പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മനുഷ്യർ മക്കൾക്ക് നല്ലതേ കൊടുക്കുകയുള്ളെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നല്ലതേ മക്കൾക്ക് കൊടുക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം നിങ്ങളുടെ പിതാവാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ്. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം തരും. അതുകൊണ്ട് ഒരു കാരണവശാലും അസ്വസ്ഥരാകേണ്ട, ഭയപ്പെടേണ്ട. മലയിലെ പ്രസംഗത്തിൻ്റെ സമാപനമാണ്. ഒരു പുതിയ ധാർമ്മികത അവതരിപ്പിക്കുകയാണ് യേശു ചെയ്തത്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ സുവിശേഷ പ്രഘോഷണം അവസാനം കൊണ്ട് നിർത്തുന്നത് ഇവിടെയാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിലപ്പെട്ടവരാണ്. ദൈവത്തിന് നിങ്ങൾ വിലപ്പെട്ടവരാണ്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥരാകേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ട് തമ്പുരാൻ തരും. ചോദിക്കുക, നിങ്ങൾക്ക് ആവശ്യം ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. നിങ്ങൾക്ക് ആവശ്യം എന്താണെന്ന് അറിയാവുന്ന ദൈവം, നിങ്ങൾ നന്നായിട്ടറിയുന്ന ദൈവം എല്ലാം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇപ്പം മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതിനേക്കാൾ എത്രയോ കൂടുതലായി ദൈവം ചെയ്യും. മാതാപിതാക്കന്മാരുടെ സ്നേഹം തന്നെ പിതാവായ ദൈവത്തിൽ നിന്ന് വരുന്നതല്ലേ. അതുകൊണ്ട് ദൈവത്തിന് പിതാവാണെന്നും എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നവനാണെന്നും എന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നും അനുഭവത്തിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം അതെല്ലാം തരും. ചോദിക്കുന്നത് ഇഷ്ടമുള്ളത് ചോദിക്കാം, പക്ഷേ എനിക്ക് നല്ലത് മാത്രമേ ദൈവം തരികയുള്ളൂ. അതുകൊണ്ട് ചോദിക്കുന്നതെല്ലാം കിട്ടിയില്ലെങ്കിൽ ദുഃഖം വേണ്ട. എനിക്ക് കിട്ടുന്നത് സ്വീകരിക്കാൻ സന്നദ്ധനാവുക. ദൈവം ആഗ്രഹിക്കുന്നതാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടി തരുന്നതാണ്. അപ്പം നല്ലവനായ പിതാവ് നമുക്ക് നല്ല ദാനങ്ങൾ നൽകും എന്ന ബോധ്യത്തോടുകൂടി നമുക്ക് ഒരിക്കലും പ്രാർത്ഥനയിൽ വിരസത തോന്നരുത്, മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കുക.
നിൻ വഴിയേ നടക്ക.